ഈശോ ഈ സീസണിൽ നിനക്കായി ഒരുക്കിയിരിക്കുന്ന ഒരുപാട് നന്മകളുണ്ട്. അത് അനുഭവിക്കുവാൻ ഇന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യം, let go of your past traumas. കഴിഞ്ഞ കാലഘട്ടത്തിൽ നീ കടന്നു പോയിട്ടുള്ള വേദനകൾ, അത് പലപ്പോഴും അത് സമ്മാനിച്ച വ്യക്തികളെയൊക്കെ ശത്രുക്കളായി നമ്മളിങ്ങനെ ചേർത്ത് വെച്ച് നമ്മുടെ മനസ്സിലിങ്ങനെ ഹാർബർ ചെയ്യുക. അതിനെ let go ചെയ്യുക, let go ചെയ്യുക. പലപ്പോഴും നമുക്ക് let go ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ച ആ വേദനകളും വേദനിപ്പിച്ചവരോടുള്ള ദേഷ്യവും എല്ലാം ഉള്ളിലിങ്ങനെ ഹാർബർ ചെയ്തുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ ഈ ഭൂമിയിൽ ജനിച്ച സ്ഥലം, ജനിച്ച സമയം, ജനിച്ച ഇടം, നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളൊക്കെ, ഇതൊക്കെ ദൈവത്തിനറിയാം. പക്ഷെ ഇവിടെ ദൈവം നമുക്കൊരു ചോയ്സ് തന്നേക്കുവാണ്, ക്ഷമിക്കുവാനൊരു ചോയ്സ്, let go ചെയ്യാനുള്ളൊരു ചോയ്സ്. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ചില പ്രത്യേക നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പം നമ്മൾ ഫൊർഗീവ് ചെയ്യുകയും let go ചെയ്യുകയും ചെയ്യുമ്പോൾ actually you are climbing the ladders of heaven. ഇതാണ് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 43 മുതലുള്ള വാക്യങ്ങളിൽ ഈശോ പറയുകയാണ്, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കണം. വാസ്തവത്തിൽ ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് വേദന സമ്മാനിച്ച, നമ്മുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നമുക്കെതിരെ നിൽക്കുന്ന വ്യക്തികളെ എങ്ങനെയാണ് സ്നേഹിക്കാൻ പറ്റുന്നത്? ഇവിടെ ആത്മാവിൻ്റെ കണ്ണുകളിലൂടെ ഈ ഒരു കാര്യത്തെ വേറൊരു ദിശയിൽ ദൈവത്തോട് ചേർന്ന് കാണുവാനാണ് യേശു ആവശ്യപ്പെടുന്നത്. അവിടെ വ്യക്തമായി കർത്താവ് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അപ്പോൾ നിങ്ങൾ ദൈവത്തിലെ സ്വർഗത്തിലെ പിതാവിൻ്റെ മക്കളെന്ന് അറിയപ്പെടും, അല്ലെങ്കിൽ വിളിക്കപ്പെടും. ആ മഹത്വം നിങ്ങളിൽ നിറയപ്പെടും. ദൈവ മക്കളാകും നിങ്ങൾ. ദൈവത്തിൻ്റെ ആ ഒരു ക്യാരക്ടർ, ആ ഗ്ലോറി നിങ്ങളെ ഹാൻഡിൽ ചെയ്യുക, അല്ലെങ്കിൽ അത് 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 ക്യാരി ചെയ്യും. സോറി, ഹാൻഡിൽ ചെയ്യുമല്ല, അത് ക്യാരി ചെയ്യും. ആ മഹത്വത്തെ, ആ സാന്നിധ്യത്തെ, ദൈവത്തിൻ്റെ ചില പ്രത്യേക അനുഗ്രഹങ്ങളെ, നന്മകളെ അത് വഹിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പം ഇന്ന് let go ചെയ്യുക എന്നുള്ളത് ഒരു ആർട്ടാണ്. നമ്മൾ ഈ പാശ്ചാത്യരായ മനുഷ്യരെ കണ്ടുമുട്ടുമ്പോൾ ഞാൻ പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അവർക്ക് ഈ ഒരു വചനത്തിൻ്റെ ശക്തി, അവർ ചെറുപ്പം മുതലേ അവരുടെ പേരൻസ് ഇത് ഹാർബർ ചെയ്ത് അവരെ അങ്ങനെ റേസ് ചെയ്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. Let go ലൈഫാണ്. Let go ചെയ്യും. ഇത് ഇങ്ങനെ നമ്മുടെ ഈ ലൈഫ് ടൈമിൽ ഇങ്ങനെ മനസ്സിൽ ദേഷ്യവും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വെച്ചിരുന്നതുകൊണ്ട് വലിയ പ്രയോജനമില്ല. ഈവൻ സയൻറ്റിഫിക്കലി തന്നെ നമുക്കറിയാം, ഇപ്പം പഠനങ്ങൾ പുറത്തു വരുന്നുണ്ട്, നമ്മളിങ്ങനെ ആങ്കറും ദേഷ്യവും വൈരാഗ്യമൊക്കെ ഉള്ളിൽ വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തിന് ബാഡ് ഹോർമോൺസ് പുറത്തോട്ട് റിലീസ് ചെയ്യുകയാണ്. നമ്മൾ let go ചെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള ആൾക്കാരെ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്കും മനസ്സിനും ആത്മാവിനും ഒക്കെ നമ്മൾ ആരോഗ്യം പ്രദാനം ചെയ്യുകയാണ്. മാത്രമല്ല, അതൊരു പരാജയമല്ല. നമ്മൾ ഹാർബർ ചെയ്യും. നമുക്ക് പലപ്പോഴും അറിയാമല്ലോ എന്തുകൊണ്ട് ഇങ്ങനെ ചില വ്യക്തികളെ കണ്ടുമുട്ടി. ഞാൻ പറഞ്ഞല്ലോ, വചനത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു, നമ്മൾ ജനിച്ച സ്ഥലവും ജനിച്ച വീടും നമ്മൾ കണ്ടുമുട്ടുന്ന ആൾക്കാരും ഒക്കെ ഇതൊക്കെ ദൈവത്തിന് അറിയാമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ വ്യക്തി ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സീസണിൽ കണ്ടുമുട്ടി, അല്ലെങ്കിൽ അവരിങ്ങനെ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്നുള്ള ചോദ്യത്തിൽ നിന്ന് മാറി ദൈവത്തിൻ്റെ നിയോഗപ്രകാരം നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടേണ്ട വ്യക്തികളെയൊക്കെ നമ്മൾ കണ്ടുമുട്ടി ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ ഇവിടെ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് let go ചെയ്യാനാണ്. അപ്പം ഈ ഒരു ആംഗിളിൽ ദൈവത്തോട് ചേർന്ന് അവരെ സ്നേഹിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ ദൈവമേ, ഇന്ന് എന്നെ വേദനിപ്പിക്കുന്ന വിഷമിപ്പിക്കുന്ന ആ വ്യക്തിയോട് ക്ഷമിക്കാനുള്ള കൃപ അവിടെ നൽകണമേ. ദൈവത്തിൻ്റെ ആ സ്നേഹം, ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ വന്ന് നിറയണമേ, എന്നെ വഴി നടത്തണമേ. പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറഞ്ഞ് നമുക്ക് ആ കൃപ നൽകുമ്പോൾ, നമുക്ക് ആ ഒരു ഹോളി സ്പിരിറ്റിൻ്റെ ആ പ്രസൻസ് നമ്മളെ അങ്ങ് പൊതിഞ്ഞു പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ക്ഷമിക്കാൻ പറ്റും. ഇത് മാനുഷികമായിട്ട് ഒരിക്കലും നമുക്ക് ജഡത്തിൽ മാനുഷികമായിട്ട് നമ്മുടെ ഫ്ലഷിൻ്റെ ശക്തിയിൽ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈശോ പൗലോസ്ലീഹയോട് പറയുന്നത്, നിനക്കെൻ്റെ കൃപ മതി, നിൻ്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും നിന്നിൽ ആവസിക്കുന്നത്. അപ്പം നമുക്ക് ചിലപ്പം ക്ഷമിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ കാണാം. പക്ഷെ അവിടെ ഈശോയുടെ കൃപ നമ്മൾ നിറയപ്പെടുമ്പോൾ, ഇതായിരുന്നു അപ്പസ്തോലന്മാരെ ശക്തിപ്പെടുത്തുക, ആ ഹോളി സ്പിരിറ്റിൻ്റെ വലിയ പവർ നമ്മൾ നിറയപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ഇറ്റേണിറ്റി, ദൈവത്തോടൊപ്പമുള്ള ആ ജീവിതം, സ്വർഗം, ഈശോയോടൊപ്പമുള്ള ആത്മാവിലുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ക്ഷമിക്കുവാനുള്ള ആ ഗ്രേസ് കിട്ടുവാണ്. അപ്പോൾ നമുക്ക് പിടികിട്ടും, ക്ഷമിക്കും തോറും കൃപ വർദ്ധിക്കുകയാണ്, ആത്മാവിൻ്റെ അഭിഷേകം വർദ്ധിക്കുകയാണ്. അപ്പോൾ അത് വലിയൊരു ലഹരിയായി മാറുകയാണ്. അങ്ങനെ നിത്യതയെ ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ സ്വർഗത്തിൻ്റെ ശക്തിയെ ഈ ഭൂമിയിൽ കൊണ്ടുവരുവാൻ സ്വർഗം വിളിക്കപ്പെട്ട ദൈവമക്കളാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ള തിരിച്ചറിവിലായിരിക്കാം. When you let go, you are getting more blessed. അത് തിരിച്ചറിയുക. നമ്മൾ let go ചെയ്ത് ഫൊർഗീവ് ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെടുമ്പോൾ നമ്മുടെ ഭൗതിക ജീവിതവും അനുഗ്രഹത്തിൻ്റെ മേൽ അനുഗ്രഹമായി, കൃപയ്ക്ക് മേൽ കൃപയായി തീരുന്നു. നിങ്ങളൊരു അനുഗ്രഹമായി തീരുന്നു. ഈ ഭൂമിക്ക് വെളിച്ചം, ലോകത്തിന് ഉപ്പായി നിങ്ങൾ ഈ ഭൂമിയിൽ പ്രകാശിക്കുവാനിടയായി തീരുന്നു. God bless you.